Hi hi, welcome back. അങ്ങനെ ഞാനിന്ന് സീരിയസ് ആയിട്ടൊരു സബ്ജക്റ്റ് എടുത്തിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഫോണിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് വേറൊരു സബ്ജക്റ്റ് ഭയങ്കര സീരിയസ് ആയിട്ട് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഭയങ്കര റിയാക്ഷൻ വീഡിയോസൊക്കെ ഇങ്ങനെ കുറേ കണ്ടു. അതായത് ഒരു നറുക്കെടുപ്പാണ് ഇത്രയും. അതായത് നറുക്കെടുപ്പ് ഇത്ര ഉള്ളൂ. ഒരു വീട് സ്ഥലം കൊടുക്കാന്ന് പറയുന്നു. ഒരു 1000-ഓ 500-ഓ രൂപ വെച്ച് ടോക്കൺ എടുക്കുക. ഈ ടോക്കൺ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം ലോട്ടറി എടുക്കും. ഈ ലോട്ടറി കിട്ടുന്ന ആൾക്ക് ഈ വീട് സ്ഥലം കൊടുക്കും, വെറും 1000 രൂപയ്ക്കോ 500 രൂപയ്ക്കോ. അപ്പം നമുക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മളിതൊക്കെ അങ്ങ് വിശ്വസിക്കും. ഒരാൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വന്നിരുന്ന് എന്ത് പറഞ്ഞാലും മീൻസ് വിശ്വസിക്കുന്ന പോലെ ജെനുവിനായിട്ട് സംസാരിക്കുന്ന പോലെ വളരെ പക്വമായി സംസാരിക്കുമ്പം നമ്മളത് വിശ്വസിച്ചിട്ട് നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ല ഇത്രയും വലിയൊരു എമൗണ്ട് എൻ്റെ വീടും സ്ഥലവും, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു എമൗണ്ട് ലോസ്, അതായത് ആ എമൗണ്ടിൻ്റെ ലോസ് സഹിച്ചുകൊണ്ട് നമുക്കൊരാളിങ്ങനെ തരില്ല എന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. നമുക്ക് തരും ഇത്രയും വലിയൊരു എമൗണ്ടിൻ്റെ, അല്ലെങ്കിൽ നമ്മളെ ആരും പറ്റിക്കില്ല. പ്രത്യേകിച്ചും ഈ യൂട്യൂബിലുള്ള വ്ളോഗേഴ്സോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നവരോ അത് ജെനുവനായിട്ട് സംസാരിക്കുകയാണെന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങോട്ട് അതിൽ പോയി വീഴുകയാണ്. അപ്പം ഞാനാണെങ്കിലും നാളെ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, നാളെ ഇന്നൊരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാണെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിന് ജെനുവൻ ആണോ, എന്താ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാതെ നിങ്ങൾ എന്നെ വിശ്വസിച്ചായിരിക്കും ചാടി പുറപ്പെടരുത്. പക്ഷെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫോളോവേഴ്സിനെ ഒരിക്കലും വഞ്ചിക്കില്ല. അത് എൻ്റെ പ്രത്യേകതയാണ്. ചില ആൾക്കാരെന്ന് വെച്ചാൽ എനിക്ക് കുറേ ഫോളോവേഴ്സായി, നമുക്ക് ഇവരെ വെച്ചൊരു കളി കളിക്കാം, നമുക്ക് ഇവരെ വെച്ചൊരു കളി കളിക്കാമെന്ന് വെച്ച് അതിന്ന് അവരെ പറ്റിച്ചുകൊണ്ട് നേടണമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സംഭവമാണിതെന്നാണ് എനിക്ക് ഈ റിയാക്ഷൻ വീഡിയോസ് ഇതൊക്കെ കണ്ടിട്ട് തോന്നിയത്. അതായത് നമ്മൾ ഒരുപാട് ലോട്ടറി പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ലോട്ടറി മീൻസ് നറുക്കെടുക്കൽ പരിപാടികൾ കണ്ടിട്ടുണ്ട്. അതായത് ജസ്റ്റ് നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ കളിക്കുന്നില്ല, നമ്മൾ കള്ളനും പോലീസും കളിക്കില്ലേ, ഒരു ബോക്സിൽ കള്ളനും പോലീസും എഴുതി, പിന്നെന്താ എന്തൊക്കെ ഉണ്ടാവുമല്ലോ, കുറേ എഴുതിയിട്ട് നമ്മളൊരു ബോക്സിലിട്ട് കുലുക്കുന്നു. നമ്മളൊക്കെ എല്ലാവരും സിമ്പിളായിട്ട് ഒരു കഷ്ണം ഒരു പേപ്പർ എടുക്കുന്നു, വായിക്കുന്നു. അല്ലാതെ ഒരാൾ ഇത്രയും വലിയൊരു പെട്ടിയിലിട്ട് രണ്ടിളക്കം ഇളക്കുന്നു. ആ ഇളക്കം എങ്ങനെ നിങ്ങൾ നോക്കിയറിയാം, ഇങ്ങനെ അടിയിലേക്ക് കൈ പോവാണ്. ആ പെട്ടിയുടെ ഏറ്റവും താഴത്തായിട്ട് ഫുൾ നമ്മൾ ഈ ട്രഷർ ഹണ്ടിലൊക്കെ കാണുമല്ലോ. ട്രഷർ ഹണ്ടിൽ എങ്ങനെയാ, അതായത് ഇന്നൊരു സാധനം അവിടെ വെച്ചിട്ടുണ്ട് നമുക്കറിയാം, അത് കണ്ട് എടുക്കണം, അതാണ് ട്രഷർ ഹണ്ട്. അതേപോലെ പുള്ളി അവിടെ എന്തോ ഒരു സംഗതി തപ്പിയെടുക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യണം. എനിക്ക് ആ ചുറ്റുപുറം നിന്നവരുടെ ഫേസിലേക്ക് നിങ്ങൾ നോക്കുക. അതായത് എല്ലാവരും ആ ലോട്ടറി എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഹാപ്പി ആയിരുന്നു.
പെട്ടെന്ന് പുള്ളി ഇങ്ങനെ അവിടെ ഇങ്ങനെ കമന്ന് കിടന്നിട്ടും ഇരുന്നിട്ടും ആ ലോട്ടറി മീൻസ് ആ ടോക്കണുകളുടെ ഇടയിൽ നിന്ന് ഒരു ടോക്കൺ എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ ഏതോ ഒന്ന് പുള്ളി കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് ചുറ്റുപുറം നിൽക്കുന്നവർ അവരുടെ മുഖമെല്ലാം ഡൗൺ ആയിപ്പോയി. കാരണം അവർക്ക് പെട്ടെന്ന് ഇത് ക്വസ്റ്റ്യൻ ചെയ്യാനും മടിയായി, വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് അവർ പോയി. നിങ്ങൾ ആ ഫേസിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് തോന്നിയ കാര്യം അതാണ് കേട്ടോ. അപ്പോൾ പുള്ളി പറയുന്നു, പുള്ളി ഒരു ടോക്കൺ എടുക്കുന്നു. യൂട്യൂബിലുണ്ടായ issue ആണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ടോക്കൺ എടുത്തു. ടോക്കൺ എടുത്തിട്ട് പുള്ളി ഒരു പരിചയമില്ലാത്ത ആളെ പോലെ ആ വ്യക്തിക്ക് കൊടുക്കുന്നു. പിന്നീട് ഇതേ ഇപ്പം ആ ടോക്കൺ കിട്ടിയ ആളുടെ നാട്ടുകാരൻ പറയുന്നു, അയാളും ഈ ടോക്കൺ എടുത്ത വ്യക്തി, അതായത് നറുക്കെടുക്കുമല്ലോ, നറുക്കെടുത്ത ആളും നറുക്ക് കിട്ടിയ ആളും സുഹൃത്തുക്കളാണ്. Not the point. അപ്പം ബാക്കിയുള്ള ആൾക്കാരൊക്കെ വെറും മണ്ടന്മാരായി പൊട്ടന്മാരായി അവരെ മാറ്റി എന്നുള്ളതാണ് ഞാൻ പറയുക. കാരണം നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പുള്ളി ചെയ്തത്. ഇത്രയധികം ഇൻഫ്ലുവൻസ്, ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ള ഒരാൾക്കാർ, ഈ ഫോളോവേഴ്സൊന്നും അവരെയൊക്കെ ഇങ്ങനെ ജെനുവനായിട്ട് സംസാരിക്കുകയാണെന്ന് വിചാരിച്ച് അവരൊക്കെ ഈ പൈസ ഇട്ട് കൊടുത്തിട്ട് അവരെയൊക്കെ പറ്റിക്കുക ഒരു നിമിഷം കൊണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ഹാർട്ട് ബ്രേക്കിംഗ് പ്രശ്നമല്ലേ? ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം അതാണ്. ഇത്രേ ഉള്ളൂ. നമ്മൾ എത്ര നല്ല ഇൻഫ്ലുവൻസേഴ്സ് ആണെന്നും അല്ലെങ്കിൽ എത്ര നന്നായി സംസാരിക്കുന്നവരാണെന്ന് പറഞ്ഞാണെങ്കിലും നമ്മുടെ ഒരു പൈസയുടെ കാര്യം ഒരു രൂപയാണെങ്കിലും വരുമ്പോൾ അത് നമ്മളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം. അതിൻ്റെ ആവശ്യമുണ്ടോ അല്ലെങ്കിൽ വേണ്ട. നമുക്കിപ്പം ഈ ഒരു എന്താ പറയുക, ചെറിയ ഫണ്ടിലാണ് വലിയൊരു കാര്യം തരാൻ നിൽക്കുന്നതെങ്കിൽ അതിലെന്തോ ഒരു ചതിക്കുഴി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം പെട്ടത് വിട്ട് റിയാക്ട് ചെയ്യേണ്ടവർ റിയാക്ട് ചെയ്യുക, അതിന് വേണ്ട രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ലീഗലി അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്കിത് കണ്ടപ്പം റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ഓക്കെ, ഞാൻ ഒരുപാട് മുന്നേ ഇത് ഏതോ ഒരു ഫാമിലി വ്ളോഗർ പുള്ളി കൈനീട്ടം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിൽ നിന്ന് പൈസ മേടിച്ചു എന്ന് വിഷയം വന്നപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും നമ്മുടെ ഒന്നും ചാനൽ വലിയ റീച്ചൊന്നും ഇല്ലാത്തത് കൊണ്ട് അധികം ആൾക്കാർ പിന്നെ നമ്മളൊന്നും പറയുന്നൊന്നും എല്ലാവരും കേട്ടോളണമെന്നില്ലല്ലോ. നമ്മളെക്കാട്ടി ജെനുവിനായിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ വന്നിരുന്നിട്ട് പറ്റിക്കാൻ വേണ്ടി പറയുന്നവരൊക്കെ വിശ്വസിച്ചിട്ട് കയ്യിൽ പൈസയും കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. നെക്സ്റ്റ് ഇനി നമുക്കിങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അല്ലാതെ ഞാൻ ഒന്നേ പറയാനുള്ളൂ, സോഷ്യൽ മീഡിയ, യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീൽസ്, ഇതിലുള്ള കാണുന്നവരൊന്നും റിയൽ അല്ല. അതിൽ കാണുന്ന അതേ ക്യാരക്ടർ ആയിരിക്കില്ല അവർക്ക്. അതൊക്കെ വെറും കണ്ടന്റ് മേക്കിങ്ങിന് വേണ്ടി മാത്രം ആ ഒരു ക്യാമറ ഓൺ ആക്കുമ്പം വരുന്ന ആക്ഷൻസ്, റിയാക്ഷൻസ് ആണ്. റിയൽ ക്യാരക്ടർ അതൊന്നും ആയിരിക്കില്ല. അത് വിശ്വസിച്ച് നമ്മൾ പോയി ചാടരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു ആ വീഡിയോ കണ്ടിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതേപോലത്തുള്ള കണ്ടൻറ്റുകളും എന്താ പറയുക, കുറച്ചും കൂടി ഇതിപ്പോൾ ഞാൻ എല്ലാവരും എടുത്തൊരു കണ്ടന്റായിട്ട് എടുത്തതാണ്. കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മാറ്റർ നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇടും. ഓക്കെ, അപ്പം എൻ്റെ റിയാക്ഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയൊരു വീഡിയോ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you, tata, bye.